ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു നൈറ്റ് ഡ്രൈവ് പോയാലോ എന്ന് പറഞ്ഞ് എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാ ഇയാള് നമ്മുടെ പ്രോ ഡ്രൈവറാണ്. സ്റ്റിയറിംഗ് കൈ എടുത്തു കഴിഞ്ഞാൽ കരച്ചില്ല, ഭയങ്കര വാശിയാണ് ഇപ്പോ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ആമിക്കുട്ടിയുണ്ട്, ദാ ബാക്കിൽ ശ്രുതിയും ദിവ്യയും ഒക്കെ ഉണ്ട്. എങ്ങോട്ടാ പോണേന്നൊന്നും അറിയില്ല, പക്ഷെ വണ്ടി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് റൂവിയിലാണ്. ഇവിടെ ദാ ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. നിറയെ ഈത്തപ്പഴത്തിന്റെ മരമുണ്ട് കേട്ടോ. ചൂടുകാലത്താണ് ഈത്തപ്പഴം ഉണ്ടാവുക. അപ്പോൾ ഈത്തപ്പഴം അതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവരെ അവിടെ ആക്കി ഞങ്ങൾ മൂന്നുപേരും കൂടി നടക്കാൻ ഇറങ്ങിയിട്ടാ ഉള്ളത്.
ഇടം മഞ്ഞിൻ
ചിത്ര ചിത്ര.
ഗൈസ്, നമ്മൾ അന്താക്ഷരി കളിക്കാൻ പോവാണ്. ശ്രുതി തുടങ്ങിക്കോ.
പാട്ടാണ് പാടണ്ടേ?
ആ, പാട്ട് പാട്ട്.
അതോട് കാതോരം. ഓക്കെ.
ദിവ്യ
രാപ്പാടി തേടുന്നുവോ?
ഞാനേ വാ വാ താമര പെണ്ണേ നീ എൻ
നിന്ന് പോ.
അങ്ങനെ
പൂങ്കരളല്ലേ.
കൂടെ കളിക്കാം.
പാട്ട് പാടി നടക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് എന്തോ സൗണ്ട് കേട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് കേട്ടോ. ഒരു കുട്ടി കരഞ്ഞതായിരുന്നു, അത്രേ ഉള്ളൂ. ഗൈസ്, നമ്മളെ പ്ലാൻ എന്താ വെച്ചാ ഈ ഈത്തപ്പഴത്തുനിന്നൊരു ഈത്തപ്പഴം പറിച്ചെടുക്കുക എന്നുള്ളതാണ്.
ഇന്നത്തെ
നടക്കുന്നു തോന്നുന്നില്ല, എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ദാ ആ കാണുന്ന മരത്തില് താഴെയായിട്ട് തന്നെ ഈത്തപ്പഴമുണ്ട്. അപ്പൊ അതിൽ നിന്ന് പറിക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഗൈസ്, ഇതാണ് നമ്മൾ ഈത്തപ്പഴ മരം. ഇത് നമുക്ക് പച്ചയോടെ ഇങ്ങനെ പറിക്കാം. ഇത് പച്ചയാണ്, കഴിച്ചിട്ടില്ല, സോറി കായ്ച്ചിട്ടില്ല.
ഒന്നിങ്ങനെ പറിച്ചെടുക്കുന്ന നിങ്ങൾ കാണിക്ക്.
ഇതാണ് ഗൈസ്, കണ്ടോ, പച്ച ഈത്തപ്പഴം എല്ലാവരും കിട്ടുള്ളൂ.
അങ്ങനെ മസ്കറ്റിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഈത്തപ്പഴം പറിച്ചു. പച്ച ഈത്തപ്പഴം ഞാൻ പച്ചക്ക് തിന്നു കാണിച്ചു തരാം ഗൈസ്.
കഴിക്കുന്നുണ്ട് ഗേസ്.
ടേസ്റ്റ് ഇല്ല ഗൈസ്. ഇവിടുത്തെ ചില റൂൾസും കാര്യങ്ങളൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ പോലീസ് കണ്ടാൽ പിടിക്കുമെന്ന് പേടിച്ച് ഒരു നാലെണ്ണം മാത്രം പറിച്ച് നമ്മളിതാ അവിടുന്ന് പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. നല്ല ചവർപ്പുണ്ടായിരുന്നു. പിന്നെ കഥയൊക്കെ പറഞ്ഞ് ആടിപ്പാടി ദാ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചൂടിന് ഇപ്പോഴും ഒരു കുറവുമില്ല. രാത്രിയിൽ നല്ല ചൂട് കാറ്റാ വീശിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദാഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അഭിയേട്ടന് സോപ്പിട്ട് ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് തരാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടാണ് ഉള്ളത്.
എന്തോ വാങ്ങി വരുന്ന അഭിയേട്ടന്റെ അടുത്തേക്ക് ദാ ആമി ഓടിപ്പോകുന്നുണ്ട്. ഐസ്ക്രീം കിട്ടിയില്ല, കട അടച്ചു എന്നാ പറഞ്ഞ് വെള്ളം വാങ്ങിയിട്ടാണെന്ന് തോന്നുന്നു വന്നത്.
നോക്കട്ടെ, ഓപ്പൺ ചെയ്തേ.
ആമി പറഞ്ഞത് കേട്ടോ, എനിക്ക് കാണിച്ചു തരാന്ന്. അങ്ങനെ അവൾ ഓരോരോ ബോട്ടിലെടുത്ത് നമുക്ക് ഓരോരാൾക്കും തന്നു.
Thank you.
ചൂടായതുകൊണ്ട് തന്നെ എത്ര വെള്ളം കുടിച്ചാലും മതിയാവാത്ത അവസ്ഥയാണ്. നമുക്ക് അങ്ങനെയാണെങ്കിൽ ചെറിയ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.